തുടർന്നുകൊണ്ടുള്ള കൽപ്പന എന്താണ്? വഅൽഖി അസാക്, വഅൽഖി അസാക്. അൽഖി എന്നുള്ളത് കൽപ്പനാക്രിയയാണ്. വഅൽഖി അസാക, നിന്റെ വടി നീ നിലത്തേക്കിടുക. അപ്പൊ ചരിത്രത്തിൽ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിലിങ്ങനെ പറഞ്ഞ് ഒഴിവാക്കിയിട്ട് പോകും. അപ്പൊ അതെന്ത് മനസ്സിലാക്കണം? മൂസാ അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ എന്തുണ്ട്? വടിയുണ്ട്. അത് മറ്റു സ്ഥലത്തുനിന്നൊക്കെ വേറെ ആയത്തുകളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താ മൂസ നിന്റെ കയ്യിൽ? വമാ തിൽക ബിയമീനിക യാ മൂസ, മൂസ എന്താണ് നിന്റെ കയ്യിൽ എന്താണ്? മൂസ അലൈഹിസ്സലാം മറുപടി കൊടുത്ത എന്താ? ഖാല ഹിയ അസായ, ഇതെന്റെ വടിയാണ്. എന്തിനാ ഞാൻ ഉപയോഗപ്പെടുത്താറുള്ളത്? അതവക്കഉ അലൈഹാ വ അഹുശ്ശു ബിഹാ അലാ ഗനമി വലിയ ഫീഹാ മആരിബു ഉഖ്റ. ഇത് സാധാരണ വടിയാണ് എന്ന് പറയാനാ അതൊക്കെ പറയുന്നത്. ഇതൊരു അത്ഭുതകരമായ മാന്ത്രികമായ വടിയൊന്നുമല്ല, മറ്റേതെങ്കിലും ലോഹങ്ങളാൽ നിർമ്മിതമായിട്ടുള്ളൊരു വടിയൊന്നുമല്ല. ഇത് സാധാരണ എന്റെ വടിയാ, ഹസായ, ഇത് എന്റെ വടിയാ. എന്തൊക്കെ ഞാൻ അതുകൊണ്ട് ചെയ്യാറുള്ളത്? അതവക്കഉ അലൈഹ, ചിലമേലെ ഞാൻ ഊന്നിങ്ങനെ ചിലപ്പോ എല്ലാവരും ക്ഷീണം തോന്നുമ്പോ ഒന്നിങ്ങനെ ഊന്നിയിരിക്കും, ഞാൻ ഒന്നിങ്ങനെ ചാരി കുത്തിയിട്ട്. വ അഹുശ്ശു ബിഹാ അലാ ഗനമി, ആടുമേക്കലായിരുന്നു മഹ്റന്നെ, കൊല്ലങ്ങളോളം ആട് മേച്ചതാ. പോരുമ്പോഴുണ്ട് കുറച്ച് ആടുകൾ കൂടെ ഉണ്ട് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. വ അഹുശ്ശു ബിഹാ, അതുകൊണ്ട് ഞാൻ തല്ലിക്കൊഴിക്കാറുണ്ട്. അലാ ഗനമി, എൻ്റെ ആടുകൾക്ക് ഇലകൾ ഞാൻ തല്ലിക്കൊഴിക്കാനും എന്ത് ഉപയോഗപ്പെടുത്തും? ഈ വടി ഉപയോഗപ്പെടുത്താറുണ്ട്. പിന്നെ വലിയ ഫീഹാ മആരിബു ഉഖ്റ, വേറെ പല കാര്യത്തിനും ഞാൻ ഉപയോഗിക്കലുണ്ട്. അതിന്റെ വടിയാണ് എന്ന് പറഞ്ഞു. ചോദിച്ചോരത്തിന് കൃത്യമായ മറുപടി. എങ്കിൽ അപ്പോഴാണ് അല്ലാഹു തആല പറയുന്നത് എന്ത്? എങ്കിൽ അൽഖിഹാ യാ മൂസ ഫഅൽഖാഹാ ഫഇദാ ഹിയ ഹയ്യത്തുൻ തസ്ആ. അപ്പോഴതാ അത് കുതിച്ചോടുന്ന ഒരു പാമ്പായി മാറുന്നു. അവിടെ ഹയ്യത്ത് എന്ന് പ്രയോഗിച്ചു, ഇവിടെ പ്രയോഗിക്കുന്നത് വേറെ വേർഡാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, വ അൽഖി അസാക്, നിന്റെ വടി നീ താഴെയിടുക. അപ്പൊ വടി താഴെ ഇട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഇവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെ വടി താഴെ ഇട്ടപ്പോൾ എന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അതൊക്കെ മഹ്ദൂഫാണ്, മുഖദ്ദറാണ്, നമുക്ക് സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒക്കെ സംഭവിച്ചു. അങ്ങനെ മൂസാ അലൈഹിസ്സലാം വടി നിലത്തേക്കിട്ടു. വടി നിലത്തേക്കിട്ടപ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ച, ഫലമ്മാ റആഹാ, അങ്ങനെ അദ്ദേഹം ആ വടി കണ്ടപ്പോൾ, റആഹാ, അതിനെ കണ്ടപ്പോൾ, റആ എല്ലാവർക്കും അറിയാവുന്ന വേർഡാണ്, കണ്ടു. അതിന് മുദാരി എന്താ? യറാ. റആ യറാ. ഫലമ്മാ റആഹാ, അങ്ങനെ അദ്ദേഹം ആ വടി കണ്ടപ്പോൾ, എങ്ങനെയാ കാണുന്നത്? തഹ്തസ്സു. തഹ്തസ്സു എന്ന് പറഞ്ഞാൽ ഐ തതഹറക്കു ബിഖുവ്വത്തിൻ വൽതിറാബിൻ എന്നൊക്കെയാണ് തഫ്സീറിൽ കാണുന്നത്. സാധാരണ നിലക്കുള്ള ഒരു ചലനല്ല, നല്ല വിറച്ച് കുതിച്ചിങ്ങനെ തുള്ളാണ്, അങ്ങനെ കുലുങ്ങാണ്. ഇഹ്തസ്സ, ഇഹ്തസ്സ തഹ്തസ്സു, അതിങ്ങനെ ശക്തമായി ചലിക്കുന്നു, ശക്തമായി അത് ചലിക്കുന്നു. ഇഹ്തസ്സ യഹ്തസ്സു. ഏതുപോലെ? കഅന്നഹാ ജാന്നുൻ, വലിയൊരു പാമ്പിനെ പോലെ. ജാന്ന് എന്നുള്ളതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് പാമ്പാണ്. അത് പാമ്പാണെന്ന് എങ്ങനെ കിട്ടിയത്? ഇപ്പൊ നമ്മൾ നേരത്തെ ഓതിയ ആയത്തിൽ വ്യക്തമായിട്ട് തന്നെ അള്ളാഹ് എന്ത് പറഞ്ഞിട്ടുണ്ട്? ഫൈദാഹിയ ഹയ്യത്തുൻ. ഹയ്യത്ത് എന്ന് പറഞ്ഞാൽ പാമ്പാണ്. ഹയ്യത്ത് പാമ്പ്, ഹയ്യാത്ത് എന്നാണ് അതിന്റെ ബഹുവചനം. പല പ്രയോഗങ്ങൾ ഖുർആനിൽ സുൾബാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹയ്യത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ജാന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒക്കെ പ്രയോഗം എന്തിനെ കുറിച്ച് തന്നെയാണ്? പാമ്പിനെ കുറിച്ചാണ്. ജാന്ന്, ഹയ്യത്ത്, സുഅ്ബാൻ, ഇതൊക്കെ മൂസ അലൈഹി ഇസ്ലാമിന്റെ ഈ ചരിത്രത്തിൽ അള്ളാഹു മൂന്ന് പ്രയോഗം പ്രയോഗിച്ചിട്ടുണ്ട്. ഹയ്യത്ത്, സുഅ്ബാൻ, ജാന്ന്. മൂന്നും ഏതുദ്ദേശത്തിലാണ്? പാമ്പ് എന്നർത്ഥത്തിലാണ്.